സൈഹബുദിനെസാമൃതിയുന്നു അഴുഫതിന്മാരിക്രങ്ങളോട് പറഞ്ഞു നമ്മളിൽ ആര് ആദ്യം മരിച്ചാലും മരണപ്പെട്ടവരുടെ അവസ്ഥ അറിയാൻ ജീവിച്ചിരിക്കുന്ന ആൾക്കൊരവസരം കിട്ടാൻ വേണ്ടി നമുക്ക് ആ ചെയ്യണം അഹി അയ്യുനാഥ കപുര സ്വാഹിമി നമ്മളിൽ ആരെങ്കിലും ഒരാൾ ആദ്യം മരിക്കുമല്ലോ അങ്ങനെ ഉണ്ടായ ജീവിച്ചിരിക്കുന്ന ആൾക്ക് മരണപ്പെട്ട ആളുടെ അവസ്ഥയൊന്നറിയാൻ അവസരം വേണം അതിനുവേണ്ടി അവരൊഴ്ബും ചോദിച്ചു എങ്ങനെയൊക്കെയുണ്ട് കുറെ പ്രയാസഘട്ടങ്ങൾ കഴിഞ്ഞ ഇപ്പോൾ റാഹത്താണ് അപ്പോൾ നിങ്ങളുടെ മുഖത്ത് അത് കണ്ടില്ലേ നിങ്ങളുടെ പെരടിയിൽ സൗദാ അഭിയോജി നിങ്ങളുടെ പെരടിയിൽ ഒരു കറുത്ത ഒരു അടയാളം കാണുന്നത് മഹാദാ അതെന്താണ് പറഞ്ഞു ഞാനൊരു ജൂതന്റെ കയ്യിൽ നിന്ന് പത്തു വീനാറ് വാങ്ങിയിരുന്നു ഞാനത് വീടാൻ കഴിഞ്ഞില്ല അതെന്റെ വീട്ടിൽ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അത് കൊടുക്കാൻ കഴിഞ്ഞില്ല ചോദിച്ചു അല്ല സാഹബേ എന്തൊക്കെയുണ്ട് വിശേഷം സാഹബവിന് യുധാ പറയുന്നുള്ളോ എന്ന് പറയാണ് എന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു തീർച്ച മരിച്ചുപോയി അതുപോലെ തന്നെ ന് മാത്തുമഞ്ഞ് അയ്യാമൻ കുറെ ദിവസമായി എന്റെ വീട്ടിലുള്ള പൂച്ച മരിച്ചുപോയി അതുപോലെ തന്നെ ആറു ദിവസം കഴിയുമ്പോൾ എന്റെ മോട് മരിച്ചു പോകും ഇതെല്ലാം സൈഫുനുജുയുള്ളാഹനു എന്ന വഫാത്തായ മഹാജ് ജീവിച്ചിരിക്കുന്ന അഴുഫുവിനുമാലിക്കു നിങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് അഴുഫുനുമാലിക്കുതങ്ങൾയുള്ളോഹുവന്റെ വീട്ടിൽ പോയി ആ വീട്ടിൽ വീട്ടിലെവിടെങ്കിലും ഒരു പത്തു തീനാറ് പ്രത്യേകം കരുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കി അത് കണ്ടുപിടിച്ചു കൊടുക്കേണ്ടയാൾക്ക് കൊടുത്തു വീട്ടുകാരോട് ചോദിച്ചു ഇവിടെ എന്തുണ്ട് വിശേഷം ഞങ്ങൾ വലിയ വാത്സല്യത്തോടെ വളർത്തിയ പൂച്ച മരിച്ചുപോയി അപ്പോഴുണ്ട് മുറ്റത്തിരുന്ന് കളിക്കുന്നു മകൾ മകളോട് പറഞ്ഞു മോളേ നിന്റെ സമയം എടുത്തുപോയി ആറു ദിവസം കഴിഞ്ഞപ്പോൾ അതാ ആ മകൾ മരണപ്പെട്ടുപോയി അഥവാ വഫാത്തായിപ്പോയ മഹാൻ ജീവിച്ചിരിക്കുന്ന മഹാനോട് പറഞ്ഞത് വിവരഞ്ഞു അറിയുന്നുണ്ട് അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർ ഉമ്മമാർ നമ്മുടെ ബന്ധുക്കൾ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട് നല്ലത് കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ് അരുതാത്തത് കാണുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ അവരറിയുന്നുണ്ട് വേറെയും ഉദാഹരണങ്ങളുണ്ട് സമയം പോരാത്തത് കൊണ്ട് ഞാൻ കടക്കുന്നില്ല പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം സാധിത്തുൽപഞ്ഞാനീറു മഹാനവർ നാൽപ്പത് കൊല്ലം അനശബിനെ തങ്ങളുടെ കൂടെ ജീവിച്ച മഹാനാണ് മഹാനവറുകളെ കൊണ്ടുപോയി കബറടക്കി കബറടക്കാൻ കഴിഞ്ഞ് അതാ മേൽമണ്ണിങ്ങനെ മൂടുകയാണ് അങ്ങനെ മൂടുന്ന നേരത്ത് ഒരു മൂടുകല്ല വീണുപോയി ആ മോടുകളിലൊന്ന് വീണുപോയപ്പോൾ അറിയുമോ മഹാന്മാരായ ആളുകൾ കവറിൻ്റെ മേലെ മണ്ണ് ഷെൽഫെടുത്തുകയാണ് മോടുകളിൽ ഒന്ന് വീണുപോയപ്പോൾ അവരെ കവറിലേക്ക് നോക്കിയപ്പോൾ നിന്ന് നിസ്കരിക്കുകയാണ് ആര് സാബിത്തുൽ പൊന്നാനി വേഗം റെഡിയാക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് മകളോട് ചോദിച്ചു വാപ്പന്റെ ജീവിതം എങ്ങനെയായിരുന്നു അപ്പോൾ മോള് ചോദിച്ചു എന്തെങ്കിലും ഉടനെ വന്ന് ഞാൻ ചോദിക്കണത് എന്തെങ്കിലും കാര്യം പറഞ്ഞു അപ്പോൾ മഹലി അവൾ പറഞ്ഞു എന്റെ ഉത്തമ പതിറ്റാണ്ടുകളായി രാത്രി എഴുന്നേറ്റ് നിഷ്കരിക്കുന്ന ആള അത്താഴ സമയമായ അഥവാ ഹെളുപ്പാൻ കാലമായാൽ ഇടയത്താഴ് നമ്മുടെ നാട്ടിൽ പറയും ആ താഴ സമയമായ അള്ളാനോട് വേർക്കും അല്ല اللهم إن كنت أعطيت أحدا من خلقك الصلاة في قبره فأعطنيها الله إني يعني أركن القبر المسكين كان وسر من دنجلين إني الغني ما كان الله ليرد عليك الدعاء ടയില്ല എന്റെ ഉടമ ദിവസേന രാവു കൂടെ നിസ്കരിച്ച് അള്ളാനോട് ചോദിക്കും കബറിൽ നിസ്കരിക്കാൻ ഒരവസരം വേണമെന്ന് അങ്ങനെ ചോദിച്ചു വാങ്ങിയതാണ് അതുകൊണ്ടാണ് കബറിൽ നിസ്കരിക്കുന്നത് സൽകർമ്മം ചെയ്യുന്നവർ കബറിൽ അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുകയാണ് നടന്നു രണ്ട് ശിക്ഷയാണ് പറഞ്ഞു രണ്ടാളും പ്പെടുകയാണ് രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നത് ബി എസ് ചെറിയ കാര്യങ്ങൾക്കാണ് അവിടെ ഇമാം നവവീത്തങ്ങൾ സർഹ മുസ്ലിമിന് എഴുതിയില്ലേ അവരുടെ ദൃഷ്ടിയിൽ ചെറിയ കാര്യമാണ് ഒരാൾ നമീമത്ത് അഥവാ ഏഷണി കൊണ്ട് നടക്കുന്ന ആളായിരുന്നു ഇവിടെ കേട്ടത് അവിടെ പറഞ്ഞു പുലിമാരുണ്ടാക്കുന്ന ആളായിരുന്നു രണ്ടാമത്തെ ആൾ മൂത്രമൊഴിച്ചാൽ പൂർണ്ണമായും വാർന്നു പോകുന്നത് കാത്തു നിൽക്കാതെ അതാ എഴുന്നേറ്റ് പോകുന്ന ആളായിരുന്നു കവറിൽ ശിക്ഷിക്കപ്പെടുകയാണ് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ മിനിറ്റ് അടുത്തേക്ക് നിന്നാൽ ഒരു വലിയ സംഭവം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേർക്കാം മാതാപിതാക്കളുടെ പൊരുത്തമില്ലെങ്കിൽ കബറിൽ ശിക്ഷിക്കപ്പെടുന്നതാണ് എത്ര വലിയ ആളാണെങ്കിലും ശരി അതാ അവിടുത്തെ ഗ്രന്ഥത്തിൽ എഴുതിയില്ലേ ഇമാം കല്യൂദി എറുതിയുള്ളവർ വെങ്ങനവാദിൽ എഴുതിയില്ലേ എന്താണ് അതാ ബഹുമാനപ്പെട്ട ഹബീബായ സല്ലെന്നോർ വെള്ളി വസ് മുതൽ ഒരു ദിവസം വരികയാണ് ആ വരുന്ന നേരത്തോ മദീനത്തെ കബറിലൊന്നൊരു നിലവിളിയാണ് അൽ അമഹാൻ അൽ അമഹ അൽ അമാൻ യാറ സോലോ നി തങ്ങളേ ഒന്ന് കാക്കണേ തങ്ങളെ അവരിൽ ശിക്ഷയാണ് ഒന്ന് കാക്കണേ തങ്ങളേ ജനങ്ങളോട് പറയണം അതാ എല്ലാരും അവരുടെ ബന്ധുക്കളുടെ കബറിന്റെ അടുക്കലേക്ക് വരാൻ ആരുടേതാണെന്ന് തിരിച്ചറിയാനാണ് അങ്ങനെ എല്ലാവരും വന്നു ഈ കവറിന്റെ അടുക്കൽ ആരും വന്നില്ലോ അവിടെ തന്നെ നിൽക്കുകയാണ് കൊറേ കഴിഞ്ഞപ്പോൾ പ്രായമുള്ള ഒരു ഉമ്മ വരുന്നുണ്ട് ചോദിച്ചു ഇതാരുടെ കബറാണ് ഇതെന്റെ കരളിന്റെ കഷ്ണമായ മോന്റെ കബറാണ് ഉമ്മാ ഉമ്മാക്കും പൊരുത്തമുണ്ടായിരുന്നോ ഈ മരിക്കുമോ മകൻ മരിക്കുന്ന സമയത്ത് എല്ലാം എനിക്ക് പൊരുത്തമാണ് പക്ഷേ ഒരു ദിവസം അവൻ മദ്യപിച്ചിട്ട് വന്ന് എന്നെ തല്ലിയിട്ടുണ്ട് അതെനിക്ക് പൊരുത്തപ്പെടാനാവൂല കാരണം ഞാൻ അങ്ങനെ ആറ്റുനോറ്റി പോറ്റിയ മകന ഉമ്മ ഒന്ന് പുറത്തു കൊടുക്കുക മകന് ഇല്ലാ തങ്ങളെ ഞാൻ വിട്ടുകൊടുക്കൂലോ വെളിയിൽ സെല്ലാം മതങ്ങൾക്ക് ഉമ്മയേക്കാൾ വലിയ സ്നേഹമാണ് നമ്മളോട് ഉപ്പയേക്കാൾ വലിയ സ്നേഹമാണ് നമ്മളോട് പിന്നെയും പറഞ്ഞു അപ്പോഴമ്മ ഉമ്മ കേട്ടില്ല അപ്പോൾ പറഞ്ഞു ഉമ്മ ഈ കവറിന്റെ അടുക്കൽ നിന്നിരുന്നേ കവറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നിലവിളി കേൾക്കുകയാണ് അൽ അമഹാൻ അൽ അമഹാൻ അമ്മ അല്ലാറുമോക്കീവൻ തകറ്റീവാൻ വെയിനൊക്കെയും മഹദൂപതങ്ങളെ പയലിൽ ഹാക്കലെന്ന ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളതാണ് ഈ സംഭവം അറിയുമോ സഹോദരന്മാരെ അതാ ആ തവറാളി നിലവിളിക്കുകയാണ് കരയുകയാണ് ഉടനെ ആ ഉമ്മാനെ കേൾപ്പിച്ചു കൊടുത്തോനെ വിരങ്ങളിനെ മഴ ചിനെത്തുകൊണ്ട് ആ ഉമ്മാനെ കേട്ട് കഴിയുമ്പോ മകന് പുറത്തു കൊടുത്തോ വിട്ടുവീഴ്ച ചെയ്യുകയാണ്